ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ് ഈ കർക്കിടകം രാശി എന്ന് പറയും.
ആ ആ അതെ
ആ രാശിയിൽ കൂടെ ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രൻ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലം ആ കർക്കിടക മാസം എന്നാണ് പറയുക. റേഡിയോ ഉണ്ടെങ്കിൽ അത് ട്യൂൺ ചെയ്യണം. ആദ്യം ഏത് സ്റ്റേഷനാണ് കിട്ടേണ്ടത് വെച്ചാൽ സ്റ്റേഷൻ കിട്ടണമല്ലോ.
അതെ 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 സ്റ്റേഷൻ കിട്ടണം.
അപ്പോൾ നിങ്ങൾ വിവാഹം വേണമെന്ന് നമ്മൾ ആദ്യം വിചാരിച്ചാലേ ഈശ്വരൻ അതിന് വഴിയുണ്ടാക്കൂ.
ആ അതന്നെ.
ഇല്ലെങ്കിൽ മറ്റൊരു ആണുങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
തിരുമേനി, ഒരു 10-18 വയസ്സ് മുതൽ തിരുമേനി പറഞ്ഞത് കേട്ടുകൊണ്ട് മാത്രം ജീവിച്ച ഒരാളാണ് ഞാൻ.
അയ്യോ
ജീവിതത്തിലെ പല ഘട്ടങ്ങളിലായാലും വാരഫലം, വർഷഫലം, ഓണഫലം, എന്തിനിപ്പോൾ കഴിഞ്ഞ വ്യാഴമാറ്റത്തിന്റെ കാര്യം പോലും തിരുമേനി പറഞ്ഞതൊക്കെ എനിക്ക് അച്ചട്ടാവാറുണ്ട്.
ഓ അയ്യോ
പല ജ്യോത്സ്യന്മാരുടെ പങ്ക്തികളൊക്കെ ഞാൻ വായിക്കുമെങ്കിലും അവസാനത്തെ എൻ്റെ ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ കാണിപ്പയ്യൂരിൻ്റെ പങ്ക്തിയാണ്. അപ്പോൾ കർക്കിടക മാസത്തിൽ പാലുകാച്ചൽ വെച്ചിട്ടുണ്ടായിരുന്നു വീടിൻ്റെ.
ഓ ഓ
അപ്പോൾ കർക്കിടക മാസത്തിൽ ഇതൊന്നും ചെയ്തുകൂടാന്നുള്ളൊരു
ആ അതെന്താ അറിയോ, ഈ കർക്കിടക മാസത്തിൽ വെള്ളം മഴയുടെ ആധിക്യം, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, മഴയുടെ ആധിക്യം കൊണ്ട് റോട്ടിലേ ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശമൊക്കെ. വാഹനങ്ങളൊക്കെ ഉള്ള കാരണം നമ്മൾ കഷ്ടിച്ച് കഴിച്ചു കൂട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ കർക്കിടക മാസത്തിലെ വിവാഹം മുതലായിട്ടുള്ള സൽക്കർമ്മങ്ങൾക്കൊക്കെ നമ്മൾ പങ്കെടുക്കാൻ പോകാൻ പുറപ്പെട്ടാൽ നടക്കില്ല.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, കർക്കിടക മാസത്തിൽ ജനിച്ച കുഴപ്പമുണ്ടോ?
അതുകൊണ്ടായിരിക്കാം കർക്കിടക മാസത്തിൽ ജനിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഏയ് കർക്കിടക മാസത്തിൽ എൻ്റെ പേരക്കുട്ടി എങ്ങനെയാണ് ജനിച്ചിട്ടുള്ളത്, കർക്കിടക മാസത്തിലെ രേവതിയാണ്, അതൊന്നും വിരോധമൊന്നുമില്ല. അല്ല, അങ്ങനെ ഒരു മാസത്തിൽ ജനിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ജനിച്ചത് കർക്കിടക മാസത്തിലെ പുണർത്തത്തിലാണ്.
അതേ പുണർതാണോ? ഓ ശരി ശരി.
അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവോ?
അങ്ങനെയില്ല. ഒരു മാസത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ചിട്ടും ഒരു നക്ഷത്രത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നൊരു അതിനെ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഫലപ്രവചന രീതിയൊന്നും അല്ല ജ്യോതിഷം.
അപ്പൊ ഈ കർക്കിടക മാസത്തിലെ ഈ ചന്ദ്രന്റെ സാന്നിധ്യം, മൂണിന്റെ ഇത് കൂടുതലാണെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അറിയില്ല, മണ്ടത്തനമാണ്, ക്ഷമിക്കണം.
ചന്ദ്രൻ്റെ അങ്ങനെ ഒരു സാങ്കേതികമായിട്ട് പറയുകയാണെങ്കിൽ, ഇത് പബ്ലിക്കിനത് ആവശ്യമുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ് ഈ കർക്കിടകം രാശി എന്ന് പറയും.
ആ ആ ആ അതെ.
ആ രാശിയിൽ കൂടെ ഭൂമിയെ അപേക്ഷിച്ച് ചന്ദ്രൻ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലം ആ കർക്കിടക മാസം എന്നാണ് പറയുക. സാങ്കേതികമാണ് അതൊക്കെ. പക്ഷെ പണ്ടിതായിരിക്കാം ഈ മഴയുടെ ആധിക്യം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കാം വിവാഹം മുതലായിട്ടുള്ള ശുഭകർമ്മങ്ങളൊന്നും അരുതാതെ വന്നത്.
ഇല്ല,
പക്ഷെ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാര്യങ്ങളും ഒക്കെ മാറിയിട്ടുണ്ട്.
അതെ അതെ, മാറിയുണ്ട് മാറിയുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ കർക്കിടകത്തിലൊരു ഫംഗ്ഷൻ വെച്ചാൽ കുഴപ്പമുണ്ടാവോ?
കുഴപ്പമുണ്ട്.
എത്തിപ്പെടാനും കുഴപ്പമില്ല, ട്രാൻസ്പോർട്ടേഷനൊക്കെ ഇപ്പൊ മാറി പഴയ കാലത്തിനേക്കാളും.
അതെ ശരിയാണ് ശരിയാണ്. അതിപ്പോൾ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ആൾക്കാർ ഈ സൽക്കർമ്മങ്ങളൊക്കെ കർക്കിടക മാസത്തിൽ നടത്തണം. ജ്യോതിഷത്തിൽ വിശ്വസിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ശങ്കയാണ്. ഇല്ലാത്ത ആൾക്കാർ ഇപ്പോൾ അന്യനാട്ടിൽ എവിടെയാണെങ്കിലും അത് ചെയ്യുന്നുണ്ടല്ലോ. അതിന് വിരോധമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയാൻ പാടില്ല.
ഞങ്ങളെ പോലുള്ള ആൾക്കാർ എല്ലാം നല്ല മുഹൂർത്തം നോക്കിയിട്ട് തന്നെ നടത്തണം എന്ന് തന്നെയാണ് പറയുക.
അങ്ങനെയാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടില് കർക്കിടക മാസത്തിൽ പൊതുവെ മഴയും കാര്യങ്ങളൊക്കെയാണ്.
ആ അതെ.
പക്ഷേ ഇന്ത്യ വിട്ടിട്ടുള്ള ഒരു രാജ്യത്തിൽ ഈ ഒരു കർക്കിടക മാസം ഈ ഒരു സമയം മഴ ഉണ്ടാകണമെന്നില്ല.
ഓ ഇല്ല ഇല്ല,
അപ്പൊ അവിടുത്തെ രാശി എന്തായിരിക്കും?
അവിടുത്തെ എല്ലാവരും ഇത് നോക്കിയിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, അതൊക്കെ അവനവൻ്റെ വിശ്വാസം അനുസരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്.
അല്ല,
അവനവൻ്റെ വിശ്വാസം എങ്ങനെയുണ്ട്, ഇപ്പോൾ നമുക്കതിൽ വിശ്വസിക്കുന്നുണ്ട് വെച്ചാൽ അതിന് വിശ്വസിച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ അതിനനുസരിച്ച് എല്ലാ ആൾക്കാരും എല്ലാ മുഹൂർത്തങ്ങളും അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല.
പറ്റില്ല.
മറ്റൊരു ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഈ നമ്മളുടെ മുജ്ജന്മ കർമ്മം നമ്മളുടെ ഈ ജന്മത്തെ സ്വാധീനിക്കുന്നെന്ന് പറയില്ലേ?
ഓ ആ എന്നാണ് ശാസ്ത്രത്തിലൊക്കെ പറയുന്നുണ്ട്. ഒരു രണ്ടധ്യായം അങ്ങനെ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കൂടുതൽ ആൾക്കാരോട് പറയാറുള്ളത് ഈ ജന്മത്തിലത്തെ കാര്യങ്ങൾ പറയുക, നമുക്ക് വന്ന് ഭവിക്കുന്ന ദോഷങ്ങളുണ്ടെങ്കിൽ നമ്മളായിട്ട് വരുത്തുന്നതല്ല, നമ്മൾക്ക് നല്ലതൊക്കെ ചെയ്തിട്ടും ഒരു ഉദ്യോഗത്തിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, നല്ല ജോലി കിട്ടുന്നില്ല, ഈ വ്യക്തിക്ക് എന്തെങ്കിലും ദശാദോഷം ഉണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ച് പ്രതിവിധികൾ നടത്തിയാൽ ആ ദോഷങ്ങൾ നീങ്ങും, ആ വ്യക്തിക്ക് ആ കാര്യങ്ങൾ നടക്കും. അങ്ങനെ നടക്കുന്ന കാണാറുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ആയിരങ്ങൾ വർഷങ്ങളുള്ള ഈ ശാസ്ത്രം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതേപോലെ ആൾക്കാർ നടത്തിയിട്ടുള്ള അതിൻ്റെ ഒരു പ്രതിഫലം കണ്ടുകൊണ്ടായിരിക്കാം ആൾക്കാർ ആദ്യം ജ്യോതിഷത്തിനെ വിശ്വസിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം.
സമയദോഷമാണ് ഇതിനൊക്കെ അല്ലേ? ഓരോരുത്തരുടെ ജാതകത്തിൽ ഇന്ന സമയത്തിൽ ശനി, ഇന്ന സമയത്തിൽ ബുധൻ, അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ കേതുർദശ.
ഉവ്വ് ഉവ്വ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഈ സമയം അനുസരിച്ചിട്ടാണ് നമ്മുടെ ലൈഫ് അങ്ങ് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ദശകളുണ്ടെങ്കിലും ആ ദശയ്ക്കനുസരിച്ചുള്ള ഈശ്വരാരാധനകൾ, ഇനി ഇതര മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരവരുടേതായിട്ടുള്ള ആചാരപ്രകാരമുള്ള വഴിപാട് നടത്തിയാൽ മതി, ഗ്രഹങ്ങളെ വന്ദിക്കാം, എന്നാൽ അതിൻ്റെ ദോഷങ്ങളൊക്കെ നീങ്ങും. അങ്ങനെയാണ്. അങ്ങനെ ചെയ്തിട്ട് ഫലങ്ങളുണ്ടെന്ന് ജനങ്ങൾ പറയണു. അപ്പോഴാണ് നമുക്ക് ശാസ്ത്രത്തിനെ നമുക്ക് ശാസ്ത്രമാണെന്ന് നമുക്ക് തോന്നുക. അങ്ങനെയാണല്ലോ നമ്മൾ ശാസ്ത്രത്തിനെ വിശ്വസിക്കുക.
അപ്പൊ ഞാൻ ആലോചിക്കാം, പണ്ട് കാലത്ത് നല്ല മഴയുള്ളപ്പം വള്ളത്തിൽ പോയി കല്യാണം നടത്തായിരുന്നു. പക്ഷെ കർക്കിടകമാണെന്ന് വിചാരിച്ച്
അതൊക്കെ ഉണ്ടാവും. അതിപ്പോൾ ഈ കർക്കിടക മാസത്തിലല്ലല്ലോ, മറ്റുള്ള മാസങ്ങൾ കന്നിമാസത്തിലും തുലാമാസത്തിലൊക്കെ തുലാവർഷം ഉണ്ടാവാമല്ലോ. പക്ഷെ കന്നിമാസത്തിലും വിവാഹം പാടില്ല കേട്ടോ. പക്ഷെ
അതെന്താ അതെന്താ
അതെന്താണെന്നറിയില്ല. ഈ പല കാര്യങ്ങളും എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെയാണ് എന്ന് പറയും.
ഞങ്ങൾക്കറിയില്ല തിരുമേനി, അത് മണ്ടത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇതിനെക്കുറിച്ച് ഇത്ര ഐഡിയ ഒക്കെ ഉള്ളൂ.
അതാ തന്നെ ആ ഉദാഹരണം പറയാം. അതെ, അതോ പണ്ട് നിങ്ങളൊന്നും പാടത്തൊന്നും ഈ വരമ്പത്തൊന്നും നടന്നിട്ടൊന്നും ഉണ്ടാവില്ല, ശീലം ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ട് ചോദിക്കുന്നത്.
ഞങ്ങളൊക്കെ കൃഷി, എപ്പോഴും കൃഷി സ്ഥലമുണ്ട്.
കൃഷി ചെയ്യിക്കുമ്പോൾ കുട്ടിക്കാലത്ത് വരമ്പത്ത് കൂടെ അങ്ങ് നടക്കുമ്പോൾ ഒരു നല്ലൊരു താല്പര്യമാണ് തവളെ ഒന്ന് ചവിട്ടാൻ. തവളയെ ചവിട്ടി നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
ആ, തവളെ ചവിട്ടി നോക്കിയാൽ അതൊന്നങ്ങോട്ട് ചാടും.
ആ
അതിനൊരു ആസ്വാദ്യത, നമ്മൾ മറ്റൊരാളെ ഉപദ്രവിക്കുമ്പോൾ നമ്മളൊരു ആസ്വാദ്യത കണ്ടെത്തൂലോ.
ആ ആ
അപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണന്മാരെന്താ പറയുക അറിയോ? തവളെ ചവിട്ടിയാൽ മൂക്കിൽ കുരു വരുന്നു. തവളെ ചവിട്ടിയാൽ മൂക്കിൽ കുരു വരുന്ന ഇന്നിപ്പോൾ ചെറുപ്പക്കാർക്ക് തവളെ കാണുക തന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ തവളെ ചവിട്ടിയാൽ ആർക്കും ഇതുവരെ കുരു വന്നിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ആശയം എന്താണ്? നമ്മൾ ഒരാളെയും ഉപദ്രവിക്കരുത് എന്നാണ്, അല്ലേ?
ഉം, ഉം, ഉം.
തവളയാണെങ്കിലും വേണ്ടില്ല, നമ്മളതിനെ ആരെയും മറ്റൊരാളെ ഉപദ്രവിക്കരുത് എന്നായിരിക്കാം അതിൻ്റെ ആശയം.
അതെ അതെ
അത് നമ്മളെ കുട്ടിക്കാലത്ത് തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതെ അതെ.
ഉറുമ്പിനെ പോലും കൊല്ലരുത് എന്നൊക്കെ പറയില്ലേ?
ആ,
ഇതൊക്കെ ആ കുട്ടിക്കാലത്തെ നമ്മുടെ മനസ്സിൽ ഒരു തവള എന്ന് മാത്രമല്ല, മറ്റൊരാളെ കണ്ടു കഴിഞ്ഞാലും നമ്മളൊരാളെയും ഉപദ്രവിക്കരുത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും.
അപ്പൊ അതുകൊണ്ട് ഉണ്ടാക്കിയ റെസ്ട്രിക്ഷൻസ് ആണ് ഈ മാസം ഇത് ചെയ്യരുത്, കന്നി മാസത്തിൽ കല്യാണം കഴിക്കരുത്, കർക്കിടക മാസത്തിൽ കല്യാണം നടത്തരുത് എന്നൊക്കെ പറയുന്നത്.
അതന്നെ അതന്നെ, അങ്ങനെയൊക്കെ ആയിരിക്കാം. അതെ അതെ, അങ്ങനെ ആയിരിക്കാം. അതെ അതെ അതെ.
പിന്നെ ഈ ഗ്രഹത്തിന്റെ കാര്യം പറയുമ്പോഴേ, ഇപ്പൊ എനിക്ക് വ്യാഴം തുടങ്ങി, അല്ലെങ്കിൽ വ്യാഴത്തിന്റെ മാറ്റം എനിക്ക് അനുകൂല അവസ്ഥയിലാണ്.
അതെ. ആ,
പക്ഷെ അതിന്റെ ഒരു നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 6 മാസം കഴിയുമെന്നൊക്കെ പറയുന്നുണ്ട്.
എല്ലാ ദശകൾ, അതായത് വ്യാഴം തുടങ്ങി എന്ന് പറയുമ്പോൾ രാഹുദശ പോലും അവസാനിച്ചിട്ടുണ്ടാവുക.
ആ അതെ. ആ
ഈ രാഹുദശയുടെ ഒടുവിൽ 3.5 വർഷമൊക്കെ മോശമാണ്. ഒരു കാർമേഘം കൂടി വന്നു കഴിഞ്ഞാൽ ഉടനെ മഴ പെയ്തോളണമെന്നില്ല. കാർമേഘം മാറിയാലും ഉടനെ തന്നെ വെയിലും വന്നോളണമെന്നില്ല. ഇതൊക്കെ മനസ്സിൽ ധാരണയോട് കൂടിയിട്ട് വേണം ആ വ്യക്തിയുടെ ജാതകം നോക്കി ഒരു ഫലപ്രവചനം നടത്താൻ. അപ്പം നമ്മൾ പറയും ഒരു 6 മാസം കൂടി ഈ വഴിപാടിലൊക്കെ തുടർന്ന് നടത്തിക്കോളൂ എന്ന് പറയും.
പറയും. പിന്നെ ശുക്രൻ ആയാൽ തന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് പരിചയമുള്ള ഒരാൾക്ക് ശുക്രനാ, കഴിഞ്ഞ 3-4 വർഷമായിട്ട് ശുക്രനാ. പക്ഷെ പുള്ളി അനുഭവിക്കാത്ത ദുരന്തങ്ങളൊന്നുമില്ല.
പലപ്പോഴും അനുഭവം ഉണ്ടാവില്ല.
അതെന്താ അങ്ങനെ?
അതൊരു മിഥ്യാധാരണയാണ് ആൾക്കാർക്ക്. ശുക്രദശ വളരെ കേമാണെന്നുള്ളതും ശനിദശ ദോഷമാണെന്നതും നേരെ വിപരീതമായിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാർക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, ഒരു നക്ഷത്രത്തിനെയോ ഒരു ഗ്രഹങ്ങളെയോ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല ഫലം പറയുക. ഈ ഗ്രഹങ്ങളെയും രാശികളെയും ഒക്കെ സംയോജിപ്പിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ ഫലിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കണ്ട പതിവ്.
ഇപ്പോൾ വിവാഹത്തിലേക്ക് വരുമ്പോൾ ചില ആൾക്കാർക്ക് ഒന്ന് കല്യാണം കഴിച്ചു, അത് വർക്കായില്ല, രണ്ടാമത് കഴിച്ചു വർക്കായില്ല. അപ്പോൾ അവരുടെ ജാതകത്തിൽ നോക്കിയാൽ ഇത് പറയുന്നുണ്ടാവോ വിവാഹയോഗം ഇല്ല?
കുറച്ചൊക്കെ നമ്മളൊരു വിവാഹ നിശ്ചയം വരെ എത്തി വേണ്ടാന്ന് വെക്കാനുള്ളൊരു യോഗമുണ്ട്.
എന്നൊക്കെ നമ്മൾക്ക് ഒരു ലക്ഷണക്കേട് തോന്നും. നമ്മൾ പറയും, ലാഞ്ചനകൾ പറയും. അപ്പോൾ ആലോചിച്ചിട്ടും ആ ജാതകമൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനെന്ന് പറയും. ചില ആൾക്കാരതൊക്കെ മറക്കും.
ചിലരെ നിർബന്ധിക്കില്ലേ, എങ്ങനെയൊക്കെ തോന്നിയാലും ഇല്ല കെട്ടിക്കണം, നാട്ടുകാരെന്ത് വിചാരിക്കും, മക്കളെ കെട്ടിക്കണം എന്ന് വിചാരിച്ച് കെട്ടിച്ചു വിടുന്നവരില്ലേ?
തീർച്ചയായിട്ടും അതെ. കാരണം ചിലർക്കത് നിശ്ചയം വരെ എത്തിയിട്ട് വേണ്ടാന്ന് വെച്ച് ഒഴിഞ്ഞു പോകണൊരവസ്ഥയുണ്ടാവും.
കാരണം എൻ്റെ ഒരു ഇത് വെച്ച് പറയുവാണെങ്കിൽ, ഞാനങ്ങനെ നമ്മൾ ക്രിസ്ത്യൻസ് ആണ്, പക്ഷെ ജാതകം നോക്കിയിട്ടുണ്ട്.
ഓ
നോക്കിയ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, 1-2 ഡിവോഴ്സ് ആകാനുള്ള യോഗം ഉണ്ടെന്ന്.
അതെ, ഇല്ല,
പക്ഷെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ പലപ്പോഴും എനിക്ക് തോന്നി, പലപ്പോഴും കല്യാണം വന്നപ്പോൾ വേണ്ട വേണ്ട എന്ന് എൻ്റെ മനസ്സുകൊണ്ട് എന്നോട് തന്നെ തോന്നിപ്പിച്ചു. അത് നന്നായി, എൻ്റെ നല്ല തീരുമാനമായി എന്ന് എനിക്ക് തോന്നി.
അതെ, അത് നല്ല തീരുമാനമാണെന്ന്. അതായത് റേഡിയോ ഉണ്ടെങ്കിൽ അത് ട്യൂൺ ചെയ്യണം ആദ്യം.
എനിക്കറിയില്ല.
ഏത് സ്റ്റേഷനാണ് കിട്ടേണ്ടത് വെച്ചാൽ സ്റ്റേഷൻ കിട്ടണമല്ലോ.
അതെ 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 അതെ, സ്റ്റേഷൻ കിട്ടണം.
അപ്പോൾ നിങ്ങൾ വിവാഹം വേണമെന്ന് നമ്മൾ ആദ്യം വിചാരിച്ചാലേ ഈശ്വരൻ അതിന് വഴിയുണ്ടാക്കൂ.
ആ അതന്നെ,
ഇല്ലെങ്കിൽ മറ്റൊരു ആണുങ്ങളെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ.
അതാ ഞാൻ വേണ്ടെന്ന് വെച്ചത്. കാരണം അപ്പൊ എനിക്ക് തോന്നിയാ ഞാൻ അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചത് നന്നായി, ഇനിയിപ്പോ 2 ഡിവോഴ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിലും നല്ലത്.
അങ്ങനെയില്ല, ഇനി അത് വേണമെന്ന് കുറച്ച് കഴിഞ്ഞാൽ തോന്നലുണ്ടാവുമല്ലോ.
സമയമായിട്ടില്ല, ആ കിടക്കുമല്ലേ.
അതെ, അങ്ങനെ വിചാരിച്ചാലും മതി. അങ്ങനെയൊക്കെ ഇത് വേണമെന്നുള്ളതും വേണ്ടാന്നുള്ള വേണമെന്ന് തോന്നി വിവാഹം കഴിഞ്ഞാൽ പിന്നെ വേണ്ടെന്നുള്ള തോന്നലുണ്ടാവരുത്.
ആ
അതാണ് ഏറ്റവും പ്രധാനം.
അതന്നെ, അത് തിരുമേനി പറഞ്ഞ പോയിന്റ് ആണ്.
അവിടെയാണ്
അതാണ് പലരും മാറ്റി ചെയ്യുന്നത്. കല്യാണം കഴിക്കും, എന്നിട്ട് പിന്നീട് ഷോ വേണ്ടായിരുന്നു എന്ന് തോന്നും.
അത് പലപ്പോഴും ചിന്താഗതികളിൽ അവനവന് ഉത്തമ ബോധ്യം വേണം.
അതെ അതെ
ഒരു കുടുംബജീവിതത്തിൻ്റെ കൺസെപ്റ്റ് അതൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
ചില ആൾക്കാരൊക്കെ കുടുംബജീവിതം ആവുകയാണ് നല്ലത്, ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. ആ
പാശ്ചാത്യർ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അവർ കുറേശ്ശൊക്കെ ഒരു ഫാമിലി ലൈഫിനെ പറ്റിയിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള മാറി ഫാമിലി ലൈഫിലേക്കൊരു താല്പര്യം ജനിക്കത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ.
ഇപ്പോൾ ഈ എഴുതി വെച്ച ജാതക പ്രകാരമായിരിക്കുമല്ലോ ഒരാളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്.
അതെ
അപ്പോൾ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു താലി അവളുടെ കഴുത്തിൽ വീഴുന്നതോടുകൂടി ആ ജാതകത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ? അതായത് മറ്റൊരാളുടെ സ്വാധീനം വരികയാണ് ഭർത്താവിൻ്റെ, എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ അവളുടെ ലൈഫിൽ പിന്നീട് അങ്ങോട്ട്?
അതെ. അങ്ങനെ ഒരു താലി വീണത് കൊണ്ട് മാറ്റം ഉണ്ടാവുക എന്നല്ല, ഈ ആശയവിനിമയങ്ങൾ നമുക്ക് ഒരേ വേവ് ലെങ്ത് എന്നാണല്ലോ ഇംഗ്ലീഷിൽ പറയുക.
ഉം ഉം. ഉം ഉം.
ഇപ്പോൾ അനുപമ ഇപ്പോൾ നേഹ കാണുന്നു, ഇപ്പോൾ അനുപമ പറഞ്ഞു ഇപ്പോൾ എന്നെ ഇവിടെ ഒന്ന് കാണുമെന്ന് വിചാരിച്ചില്ല. ചിലപ്പോൾ നമുക്കൊക്കെ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അതോ ഞാൻ തന്നെ വിളിക്കണമെന്ന് വിചാരിച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരാളും കൂടി വിളിക്കും. എനിക്കിഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു വരവ് അങ്ങനെയാണ് വാസ്തവത്തിൽ. അപ്പോൾ ഞാനതിങ്ങനെ മനസ്സിലിങ്ങനെ എന്തോ അങ്ങനെ അങ്ങനെ തിരക്കിടില്ല എന്ന് തോന്നിയിരുന്നു.
സാഹചര്യങ്ങളുണ്ടായി. ഇത് നമ്മുടെ പ്രീ പ്ലാൻഡ് അല്ല കേട്ടോ ഒന്നും.
അല്ല
ഞാനങ്ങനെ വിചാരിക്കാറുള്ളൂ. നമുക്കൊരു ജന്മം കിട്ടിയത് നമ്മുടെ പ്രീ പ്ലാൻഡ് ആണോ?
അല്ല,
അല്ല. നമ്മളിനി അടുത്ത് ഒരു അനുപമയായിട്ട് ജനിക്കണമെന്ന് അനുപമയ്ക്ക് വിചാരിച്ചാലോ, ഞാനൊരു കാണിപ്പയ്യൂര ഇല്ലത്തെ ഒരു നാരായണനായിട്ട് ജനിക്കണമെന്ന് ഞാനോ വിചാരിച്ചാൽ സാധിക്കില്ല. അപ്പം അതൊന്നും പ്ലാൻഡ് അല്ല.
സ്വാധീനിക്കുന്നുണ്ടോ മറ്റൊരാളുടെ ജാതകം?
സ്വാധീനമുണ്ട് മറ്റുള്ള ആൾക്കാരുടെ. ഈ പിന്നെ നിങ്ങൾ പറയാറില്ലേ, നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അച്ഛനമ്മമാരോടൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, സുഹൃത്തുക്കൾ ബെസ്റ്റ് വിഷസ് എന്നൊക്കെ പറയും. അതെന്താ? ആ മനസ്സിലൊരു തോന്നലാണ്, ആ ഒരു ചെറിയൊരു കണിക, അത് മതി നമുക്കൊരു ആ ഒരു തോന്നലുണ്ടായാൽ മതി. ഇതൊക്കെ ആ ചിന്താഗതികളിൽ ഐക്യത്തോടുകൂടി ജീവിക്കാനുള്ളൊരു അവസരം കുടുംബജീവിതമാണെങ്കിൽ ഉണ്ടാവുക, അല്ലാത്ത നിലയിലും അങ്ങനെ ഉണ്ടാവുകയാണ് നല്ലത്.
ഈ കല്യാണത്തിൽ തന്നെ ഇപ്പോൾ ദോഷമുണ്ട്, നിന്റെ ഫസ്റ്റ് മാരേജ് സെറ്റ് ആവില്ല, അല്ലെങ്കിൽ അത് ഡിവോഴ്സ് ആയി പോവും, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോവും എന്നൊക്കെ പറയുമ്പോൾ ഈ വാഴക്കല്യാണം അങ്ങനത്തെ പരിപാടിയൊക്കെ ഒരു സമയത്ത് ഉണ്ടായിരുന്നില്ലേ?
അതൊക്കെ തമിഴ്നാട്ടിൽ അങ്ങനെ സംവിധാനമുണ്ട്.
മരത്തിലൊക്കെ പോയി കല്യാണം കഴിക്കുന്നത്.
ആ ആ ആ
അതെ അതെ, അങ്ങനെ സംവിധാനമൊക്കെ ഉണ്ട്. ഇവിടെ അതിൻ്റെ ഒരു കൺസെപ്റ്റ് ഇല്ല വാസ്തവത്തിൽ, ഇല്ല.
കേരളത്തിൽ അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
പക്ഷെ അതിന് കുറേയൊക്കെ നമ്മൾ ഈ ഈശ്വര പ്രാർത്ഥനകളൊക്കെ നടത്തിയാൽ അതിനെ തരണം ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്, ഇല്ലാതെയും കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം ഒരു ജ്യോതിഷം അങ്ങോട്ട് വന്നു എല്ലാം പെർഫെക്റ്റ് ആയിക്കൊള്ളണം എന്ന് നിർബന്ധമൊന്നും നമ്മൾ പറയുന്നില്ല, നമ്മളൊരു അവകാശപ്പെടുന്നില്ല.
സൂചനകൾ നൽകുന്നു.
സൂചനകൾ നൽകുന്നു. It's indicates. ഈ ഗ്രഹങ്ങൾ ഇന്ന വിധത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പാശ്ചാത്യരടക്കം അവരുടെ വലിയ വലിയ ഗ്രന്ഥങ്ങളിലടക്കം പറയുന്നത് it's indicates, സൂചനകൾ നൽകുന്നു. കൃത്യമായിട്ടുള്ള പദമാണ് അനുപമ പറഞ്ഞത്.
എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട് മംഗല്യദോഷമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ മരത്തിൽ കല്യാണം കഴിക്കണമെന്ന്.
മരത്തിൽ കല്യാണം കഴിക്കണം.
ആ ഇങ്ങനെ മരത്തിൽ കെട്ടി അങ്ങനത്തെ ഒരു സാധനം ആദ്യം ചെയ്യണം.
ഇത് പലരും ഈ പ്രാസൊപ്പിച്ച് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അതൊക്കെ പലതും പറയും, പക്ഷെ അതൊന്നും മുഴുവൻ ശാസ്ത്രീയമായിക്കൊള്ളണമെന്നൊന്നുമില്ല.
പിന്നെ നമുക്ക് ഈ കേതുർദശയാവുമ്പോഴത്തേക്കും നവഗ്രഹങ്ങൾ ഉള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി, അല്ലെങ്കിൽ കേതുവിൻ്റെ ശ്ലോകം ചൊല്ലിയാൽ മതി.
അതെ, തീർച്ചയായിട്ടും.
ആ, അതൊക്കെ നമുക്ക് ഗുണമായിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പോൾ വിദേശി തീർച്ചയായിട്ടും അതിൻ്റെ ഫലമുണ്ട്. ഇത്
ആ ആ
അതെന്താ
പറയാൻ കാരണം വളരെ കൃത്യമായിട്ട് ചോദ്യമാണ്.
ഉം.
ഒരു സായിപ്പ് ന്യൂയോർക്കിൽ നിന്നുള്ള സായിപ്പാണ്.
ഉം.
അദ്ദേഹം ഒരു 5 കൊല്ലം മുമ്പ് വന്നിരുന്നു. അദ്ദേഹം അതിൻ്റെ മുമ്പേ 2 കൊല്ലം മുമ്പ് വന്നിരുന്നു. ഇപ്പോൾ ഒരു 3 കൊല്ലം മുമ്പേ അദ്ദേഹത്തിന് കേതുദശ തുടങ്ങുകയാണ്. ആ കേതുദശ അവസാനിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഒരു 10-12 കൊല്ലമായിട്ട് ഇടയ്ക്ക് വരാറുണ്ട്. കേതുദശയുടെ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. കേതുവിൻ്റെ പ്രാർത്ഥനാ മന്ത്രം പലാശപുഷ്പ സങ്കാശം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാ മന്ത്രമുണ്ട്.
ആ.
മൃത്യുഞ്ജയ ഹോമത്തിന് അദ്ദേഹം ഇവിടെ തന്നെ നാട്ടിൽ ഏൽപ്പിച്ചിരുന്നു.
ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ കൊറോണയൊക്കെ കഴിഞ്ഞ് 2021 2023 2022 അദ്ദേഹം വന്നു. ജ്യോതിഷ്ജി I have escaped എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് ജ്യോതിഷം പഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനറിയാം അദ്ദേഹം രക്ഷപ്പെടില്ല എന്ന്. എനിക്ക് ശങ്കയുണ്ടായിരുന്നു, രക്ഷപ്പെടില്ല, രക്ഷപ്പെടണ്ടേ, അതിനാണല്ലോ നമ്മൾ പ്രതിവിധികൾ പറഞ്ഞു കൊടുക്കുന്നത്, ഈശ്വരനെ പ്രാർത്ഥിക്കണമെന്ന് പറയണത്. അദ്ദേഹം വന്ന ഉടനെ എനിക്ക് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു റിയലി it's escaped എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അപ്പോഴാണ് നമുക്ക് ജ്യോതിഷത്തിൻ്റെ ഒരു ആ ശാസ്ത്രത്തിൻ്റെ മഹത്വം, നമ്മുടെ കഴിവല്ല, നമ്മൾ ഫോൺ വിളിക്കുന്നതും നമ്മുടെ കഴിവല്ലല്ലോ.
ഫലമുണ്ട്.
നമ്മളിത് ഫോൺ ചെയ്യണു, സാറ്റലൈറ്റിൽ പോയിട്ട് അടുത്ത ആൾക്ക് വരുന്നു, ഇത് നമ്മുടെ കഴിവാന്നാണ് നമ്മൾ വിചാരിക്കുക.
പോണ്ടേ?
ഓക്കെ, അങ്ങനെയാണല്ലോ നമ്മുടെ മലയാളികൾ.
ഈ കേതുർദശ ഇപ്പൊ മനുഷ്യനെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു സമയമാണല്ലേ?
അല്ല, അതിനുള്ള പ്രതിവിധികൾ ചെയ്താൽ പലതും ചെയ്യാൻ പറ്റും.
ഈ ശ്ലോകം ചൊല്ലുക,
ഓ
ഏത്
അമ്പലങ്ങളിൽ പോവാ.
തീർച്ചയായിട്ടും.
അമ്പലത്തിലാണ് പോകേണ്ടത്? കേതുർദശയ്ക്ക് ഏത് അമ്പലങ്ങളിലാണ് പോകേണ്ടത്?
ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളി, ഭദ്രകാളി ക്ഷേത്രം എന്നാണ് പറയുക.
ഭദ്രകാളി.
നിങ്ങളുടെ ഇടയിൽ മാതാവിൻ്റെ പള്ളിയിൽ പോയാൽ മതി.
ഞാൻ പോകാറുണ്ട്.
ഓ, അതിന് വിരോധമൊന്നുമില്ല. മാതാവിൻ്റെ പള്ളിയിൽ പ്രാർത്ഥനകൾ നടത്തുക, ക്രിസ്ത്യൻസ് അത് ചെയ്താൽ മതി. ഇനി ഇസ്ലാം മതത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരവരുടെ ആചാരപ്രകാരം വഴിപാട് നടത്തുക, അതേ വേണ്ടൂ. തീർച്ചയായിട്ടും അവരവരുടെ ആചാരപ്രകാരം വഴിപാട് നടത്തിയാൽ മതി. മറ്റൊരു സ്ട്രെസ്ഫുള്ളായിട്ടൊന്നും ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ മാതാവിൽ വിശ്വസിക്കുന്നുണ്ട്, ചെറുപ്പം തൊട്ടേ മാതാവിൽ
നമ്മുടെ
മതി, അതേ വേണ്ടൂ.
വിശ്വസിക്കുന്നുണ്ട്.
നമ്മുടെ ജാതകത്തിൽ നമ്മൾ ദശകൾ സ്വയം അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? ഇന്ന സമയത്ത് എനിക്ക് ബുധദശയായിരിക്കും അല്ലെങ്കിൽ കേതുർദശയായിരിക്കും.
കുറച്ച് നല്ലതാണ്. കുറച്ചൊക്കെ ഒരു നമുക്ക് ചില ആൾക്കാർക്ക് അത് അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിയിട്ട് എന്നെ വിളിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അതുണ്ട്. എന്നാൽ അതിനെ പ്രതിവിധികളൊക്കെ ചെയ്താൽ ആ തന്നെ അതന്നെ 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 കുറച്ചൊക്കെ മാറ്റങ്ങൾ വരും.
ആ പരിഹാരം ചെയ്യാൻ പറ്റും അറിഞ്ഞിരുന്നാൽ.